മറുപുറത്തു നിന്ന് കേട്ട വാർത്തയിൽ ആഷിയുടെ മുഖത്തെ ചിരി മാഞ്ഞു. അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ തറഞ്ഞു നിന്നു. അവൻ്റെ മുഖത്തെ ചിരി പെട്ടെന്ന് മാഞ്ഞതും എല്ലാവരും അവനെ തന്നെ സംശയത്തോടെ നോക്കി. അവൻ ഫോൺ കട്ട് ചെയ്ത് ഒന്നും മിണ്ടാതെ കുറച്ചു നേരം നിന്നു. അവന് പെട്ടെന്ന് എന്താ പറ്റിയതെന്ന് അറിയാതെ എല്ലാവരും അവനെ തന്നെ മിഴിച്ചു നോക്കി നിന്നു. എന്താ ആഷി, ആരാ വിളിച്ചേ? സിദ്ധു അവനോട് സംശയത്തോടെ ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ടിട്ട് ആഷി ഒന്നും മിണ്ടിയില്ല. അവൻ അതേപോലെ തന്നെ തിരിഞ്ഞ് ദത്തനെ നോക്കി. അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും ആഷിയുടെ കണ്ണുകൾ നിറഞ്ഞു. ദത്തനും അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്, അവൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് അറിയാതെ. പക്ഷേ അരുതാത്തതെന്തോ കേൾക്കാൻ പോകുന്നത് പോലെ ദത്തൻ്റെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ നെഞ്ചിടിപ്പ് ചുറ്റുമുള്ളവർക്ക് കേൾക്കാൻ സാധിക്കുമോ എന്ന് പോലും അവന് തോന്നി തുടങ്ങി. എന്താ ആഷി നീ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത്? എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് പറയ്, മനുഷ്യനെ വെറുതെ വട്ടാക്കാതെ. സിദ്ധു കുറച്ച് ദേഷ്യത്തിൽ തന്നെ ആഷിയെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ചോദിച്ചു. അത് ശ്രീദേവ് അവന്. അത്രയും കേട്ടതും ദത്തന്റെ ഹൃദയം പതിന്മടങ്ങ് ശക്തിയിൽ മിടിക്കാൻ തുടങ്ങി. പിന്നെ ഒന്നും നോക്കാതെ ദത്തൻ ആഷിക്ക് നേരെ തിരിഞ്ഞു. എന്താ ആഷി, എൻ്റെ ദേവൻ എന്താ? ഒരു നിമിഷം ചുറ്റുമുള്ളതെല്ലാം മറന്ന് ദത്തൻ ആഷിക്ക് നേരെ അലറി. എല്ലാവരും അവനെ അത്ഭുതത്തോടെ നോക്കി. ശിവശങ്കറുമായി ബന്ധപ്പെട്ട എല്ലാത്തിനോടും വെറുപ്പാണെന്ന് 100 തവണ അവൻ തന്നെ പറയാറുണ്ട്. പക്ഷേ ശ്രീദേവിൻ്റെ കാര്യത്തിൽ മാത്രം അവൻ എപ്പോഴും ദുർബലനാണ്. പറയ ആഷി, എന്താ എൻ്റെ ദേവന്? അത് ദത്ത, അവൻ്റെ കാർ ആക്സിഡൻ്റായി. ആഷിയിൽ നിന്ന് കേട്ട വാർത്ത വിശ്വസിക്കാനാകാതെ ദത്തൻ തറഞ്ഞു നിന്നുപോയി. ശ്രീദേവിന് ആക്സിഡന്റ് പറ്റി എന്നത് വിശ്വസിക്കാനാകാതെ ദത്തൻ തളർച്ചയോടെ സോഫയിലേക്ക് ഇരുന്നു. ആഷിയും സിദ്ധുവും വേഗം അവൻ്റെ രണ്ട് സൈഡിലായി ചെന്നിരുന്നു. ദത്ത, അവന് കുഴപ്പമൊന്നുമില്ലടാ, നീ ഇങ്ങനെ വിഷമിക്കല്ലേ. അവനെ ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട്. ജോണാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. നീ പറഞ്ഞതനുസരിച്ച് എല്ലാവരെയും ജോൺ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയൊന്നും ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ആഷി ദത്തനെ സമാധാനിപ്പിക്കാൻ എന്നോണം പറഞ്ഞു. ദത്തൻ വേഗം ഇരുന്നിടത്ത് നിന്ന് ചാടി എണീറ്റു. ആഷി, എനിക്ക് ദേവനെ കാണണം, ഇപ്പോൾ തന്നെ. നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം. വേഗം റെഡിയായി വാ. ദത്ത, ഞാനും വരാം, സിദ്ധു പറഞ്ഞു. ഇപ്പൊ വേണ്ട സിദ്ധു, നീ വന്നതല്ലേ ഉള്ളൂ, റെസ്റ്റ് എടുക്ക്, ഞങ്ങൾ പോയിട്ട് വരാം. അത്രമാത്രം പറഞ്ഞ് ദത്തൻ മുകളിലേക്ക് പോയി. എല്ലാവരെയും ഒന്ന് നോക്കി ആഷിയും. ദത്തനും ആഷിയും മുകളിലേക്ക് കയറുമ്പോഴാണ് ധന്യ ഫ്രഷായി താഴേക്ക് വരുന്നത്. ദത്തന്റെ വെപ്രാളപ്പെട്ടുള്ള പോക്ക് കണ്ട് അവളവനെ കണ്ണുമിഴിച്ച് നോക്കി. പക്ഷേ ദത്തൻ അവളുടെ മുഖത്തേക്ക് നോക്കുകയോ അങ്ങനെ ഒരാൾ മുന്നിൽ കൂടി പോകുന്നത് ശ്രദ്ധിക്കുകയോ ചെയ്യാതെ വേഗത്തിൽ പടികൾ കയറിപ്പോയി. പിറകെ ആഷി. ദത്തൻ പോയതുപോലെ തന്നെ ആഷിയും പോയതും എന്തോ പ്രശ്നമുണ്ടെന്ന് ധന്യയ്ക്ക് ഉറപ്പായി. അവൾ ഓരോന്ന് ആലോചിച്ച് പടികളിറങ്ങി താഴെ വന്നു. ബാക്കി എല്ലാവരും ഹാളിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരു പുഞ്ചിരി സമ്മാനിച്ച് അവൾ എമിക്ക് അടുത്തായി പോയി നിന്നു. എടി, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിന്റെ ഏട്ടന്റെ മുഖം എന്താ വല്ലാതെ ഒരു കൊട്ട ഉണ്ടല്ലോ വീർപ്പിച്ചു വെച്ചേക്കുന്നു. ധന്യ എമിയെ ചുരണ്ടിക്കൊണ്ട് ചോദിച്ചു. എമിക്ക് ഒരു നിമിഷം ധന്യയോട് എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥയായി. അവൾ ധന്യയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അവളുടെ നിഷ്കളങ്കമായ ചിരി നഷ്ടപ്പെടുത്തുവാൻ എമിക്ക് എന്തുകൊണ്ടോ മനസ്സ് വന്നില്ല.
അതൊന്നുമല്ലടി, എന്തോ ബിസിനസ് കാര്യമാണ്. അതല്ലേ രണ്ടും വാലിന് തീ പിടിച്ചതുപോലെ ഓടുന്നേ. നീ വാ, നമുക്ക് ചായ കുടിക്കാം. വിഷയം മാറ്റാനായി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവൾ ധന്യയുടെ ചോദ്യത്തിന് മുന്നിൽ പിടിച്ചു നിന്നു. മറ്റുള്ളവരും ഒരാശ്വാസത്തോടെ അത് കേട്ട് നിന്നു. ഇനി അവിടെ നിന്നാൽ ശരിയാവില്ലെന്ന് തോന്നിയപ്പോൾ ആനിയും ജേക്കബും ജാനകിയമ്മയും അവരവരുടെ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു. അപ്പോഴാണ് തന്നെ നോക്കി പുഞ്ചിരി തൂകി നിൽക്കുന്ന ഒരാളെ ധന്യ കാണുന്നത്. അവൾ സംശയത്തോടെ അവനെ തന്നെ നോക്കി നിന്നു. ഹലോ പെങ്ങളെ, ഞാൻ സിദ്ധു. സോറി, സിദ്ധാർത്ഥ്, ദത്തന്റെ ഫ്രണ്ടാണ്. ഇവിടെ തന്നെയാ താമസം. 1 വീക്കായിട്ട് ഇവിടെ ഇല്ലായിരുന്നു, ഒരു ട്രിപ്പിലായിരുന്നു. അതാ പരിചയപ്പെടാൻ ലേറ്റായത്. ധന്യയ്ക്ക് നേരെ കൈനീട്ടിക്കൊണ്ട് ഒറ്റ ശ്വാസത്തിൽ സിദ്ധു പറഞ്ഞു നിർത്തി. ധന്യയാണെങ്കിൽ അവനെ കണ്ണുമിഴിച്ച് നോക്കി നിൽക്കുവാണ്. ജാനകിയമ്മേ, സിദ്ധുവേട്ടന് കുറച്ച് വെള്ളം കൊടുക്ക്, പാവം വായിലെ വെള്ളമൊക്കെ വറ്റിക്കാണും. എമി അവനെ നോക്കിക്കൊണ്ട് ആക്കിക്കൊണ്ട് അടുക്കളയിലോട്ട് നോക്കി വിളിച്ചു പറഞ്ഞു. അത് കേട്ട് അവനവളെ കൂർപ്പിച്ചു നോക്കി. എന്റെ മോളെ, ഇതാണ് സിദ്ധുവേട്ടൻ. ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്നോട് ഒരു ഊരുതണ്ടിയുടെ കാര്യം? ആ മുതലാണിത്. എമി സിദ്ധുവിന്റെ തോളിൽ കൂടി കൈയിട്ട് നിന്നുകൊണ്ട് ധന്യയോട് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ധന്യയ്ക്ക് ആളെ പിടികിട്ടി. അവൾ അവനെ നോക്കി നന്നായെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ കയ്യിലേക്ക് കൈ ചേർത്തു. പേടിക്കണ്ടടി, നമ്മുടെ ആളാ. ആഷിച്ചായനെ പോലെ തന്നെയാ, നമ്മുടെ റേഞ്ചിലോട്ട് ഇറങ്ങി നിൽക്കുക. പിന്നെ കാര്യത്തോട്ടടുക്കുമ്പം മാത്രം ലേശം കലിപ്പൊക്കെ കാണിക്കും. അത് ആഷിച്ചായനും അങ്ങനെ തന്നെയാ. ദേഷ്യം വന്നാൽ മൂന്നും അസുരന്മാരാ. എമി സിദ്ധുവിനെ നോക്കി ചുണ്ടു കൂട്ടിക്കൊണ്ട് പറഞ്ഞു. അതിനി ഞങ്ങൾക്ക് ദേഷ്യം വരുന്നതൊന്നും ചെയ്യാതിരുന്നാ പോരെ എമിക്കൊച്ചേ. സിദ്ധു ഒരു താളത്തിൽ പറഞ്ഞുകൊണ്ട് അവളുടെ മൂക്കിൽ പിടിച്ച് വലിച്ചു. നൊന്തു കേട്ടോ സിദ്ധുവേട്ടാ, അവൾ എരിവ് വലിച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീധന്യ എന്നല്ലേ പേര്? സിദ്ധു സംശയത്തോടെ ചോദിച്ചു. അതേ ഏട്ടാ, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. അവളുടെ ഏട്ടാ എന്നുള്ള വിളിയിൽ സിദ്ധു വീണു. അവൻ അവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. അപ്പോ എങ്ങനെയാ ധനുക്കുട്ടി, വീടൊക്കെ ഇഷ്ടമായോ? അവൻ കുസൃതിയോടെ ചോദിച്ചു. ഇഷ്ടമായി. അപ്പോ വീട് മാത്രമേ ഇഷ്ടമായുള്ളൂ, ഞങ്ങളെയൊന്നും ഇഷ്ടമായില്ലേ? അവൻ പിന്നെയും അതേ കുസൃതിയോടെ ചോദിച്ചു. അയ്യോ അങ്ങനെയല്ല, എനിക്ക് എല്ലാവരെയും ഇഷ്ടമായി, അവൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു. എല്ലാവരെയും എന്ന് പറയുമ്പോൾ മിസ്റ്റർ ദത്തൻദേവിനെയും ഇഷ്ടമായോ? ആ, ഇഷ്ടമായി. പെട്ടെന്ന് ചാടിക്കേറി പറഞ്ഞതിനു ശേഷമാണ് അവൻ ആരെക്കുറിച്ചാണ് ചോദിച്ചതെന്ന് അവൾക്ക് കത്തിയത്. അവൾ അബദ്ധം പറ്റിയതുപോലെ നാവ് കടിച്ചു. എന്നിട്ട് അവനെ നോക്കി ചമ്മിയൊരു ചിരി ചിരിച്ചു. എമിയും സിദ്ധുവും അവളുടെ വിളറിയ നിൽപ്പ് കണ്ട് പൊട്ടിച്ചിരിച്ചുപോയി. അതേസമയം തന്നെ ദത്തനും ആഷിയും റെഡിയായി താഴേക്ക് വന്നു. അവർ ധൃതിയിൽ തന്നെ പുറത്തേക്കിറങ്ങി. ആഷി വേഗം പോയി കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. കോ ഡ്രൈവിംഗ് സീറ്റിലെ ഡോർ തുറന്ന് കയറാൻ പോയിട്ട് ദത്തൻ തിരിഞ്ഞ് സിദ്ധുവിനെ നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും സിദ്ധു ദത്തനെ നോക്കി. ഞാൻ നോക്കിക്കൊള്ളാം എന്ന ഭാവത്തിൽ അവനെ കണ്ണടച്ചു കാണിച്ചു. അപ്പോൾ തന്നെ ഒരു ഇരമ്പലോടെ ആഷി കാർ മുന്നോട്ടെടുത്തു. ICU എന്നെഴുതിയിരിക്കുന്ന റൂമിന് മുന്നിൽ സാരിത്തലപ്പിൽ മുഖമമർത്തി പൊട്ടി കസേരകളിലൊന്നിൽ ഇരിക്കുകയാണ് സാവിത്രി. അവരുടെ തോളിൽ കൈകൾ അമർത്തിപ്പിടിച്ച് അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് തൊട്ടടുത്ത് തന്നെ പാർവതിയും ഇരിപ്പുണ്ട്.
കുറച്ചപ്പുറത്തായി ഒരു കസേരയിൽ ശിവശങ്കറും. മണിക്കൂറുകളുടെ കാത്തിരിപ്പിനൊടുവിൽ ICU door തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു. കരഞ്ഞുകൊണ്ടിരിക്കുന്ന സാവിത്രി ഡോക്ടറിനെ കണ്ട് അയാൾക്കടുത്തേക്ക് വേഗത്തിൽ ചെന്നു. ഡോക്ടർ, എൻ്റെ മോൻ? സാവിത്രി കരഞ്ഞുകൊണ്ട് ഡോക്ടറിനോട് ചോദിച്ചു. Don't worry, he's fine now. പരിക്ക് പറ്റിയിട്ടുണ്ട്. അധികം ആഴത്തിലല്ലാത്ത എന്നാൽ ചെറുതല്ലാത്ത മുറിവാണ്. പിന്നെ വലത് കൈക്ക് ഫ്രാക്ചറുണ്ട്. പിന്നെ ചെറിയ ചെറിയ മുറിവുകളൊക്കെ ബോഡിയിലുണ്ട്. ഇന്നൊരു ഡേ ഒബ്സർവേഷനിൽ തന്നെ കിടക്കട്ടെ, നാളെ റൂമിലേക്ക് മാറ്റാം. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് ദത്തനും ആഷിയും അവിടേക്ക് വരുന്നത്. ദത്തനെ കണ്ടതും ശിവശങ്കറിന്റെ മുഖം. ദത്ത, താനെന്താ ഇവിടെ? ദത്തനെ അവിടെ കണ്ടതും ഡോക്ടർ അതിശയത്തോടെ അവനോട് ചോദിച്ചു. ഹേ മാൻ, എത്ര നാളായി നിന്നെ കണ്ടിട്ട്? ഒരു ഫോൺ കോൾ പോലും ഇല്ലല്ലോ. ഡോക്ടർ അവനടുത്തേക്ക് വന്ന് അവന്റെ കൈ കവർന്നുകൊണ്ട് ചോദിച്ചു. വരുൺ, ശ്രീദേവ്, അവൻ എങ്ങനെയുണ്ട്? Anything serious? Dathan ടെൻഷനോടെ ചോദിച്ചു. No no, he is all right, nothing to worry. Sreedev നിന്റെ ആരെങ്കിലുമാണോ? വരുൺ അവനെ സംശയത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. യെസ്, എൻ്റെ കസിൻ ബ്രദറാണ്, ദത്തൻ ഒരു ഭാവവ്യത്യാസവുമില്ലാതെ പറഞ്ഞു. ഇത് കേട്ടുനിന്ന മറ്റുള്ളവരിൽ ഞെട്ടലാണ് ഉണ്ടായതെങ്കിലും ആഷിയുടെ ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരിയാണ് വിരിഞ്ഞത്. ഓ, അതെനിക്ക് അറിയില്ലായിരുന്നു. നീ എന്തായാലും കുറച്ചു കഴിഞ്ഞ് എൻ്റെ ക്യാബിനിലേക്ക് വാ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം. എനിക്ക് റൗണ്ട്സ് ഉണ്ട്, പിന്നെ കാണാം. അതും പറഞ്ഞ് വരുൺ ദത്തനെയും ആഷിയെയും നോക്കി തലയാട്ടിക്കൊണ്ട് നടന്നു നീങ്ങി. എന്തിനാടാ നീ ഇങ്ങോട്ട് വന്നത്? എൻ്റെ മോനെ ഈ അവസ്ഥയിലാക്കിയിട്ടും നിനക്ക് മതിയായില്ലേ? വരുൺ പോയതും ശിവശങ്കർ നിന്നിടത്ത് നിന്ന് ദത്തനരികിലേക്ക് പാഞ്ഞു വന്നുകൊണ്ട് അവന് നേരെ ചീറി. ദത്തൻ ഒന്നും മിണ്ടാതെ അയാളെ തന്നെ നോക്കി നിന്നു. പറയടാ, നിനക്കിനിയും മതിയായില്ലേ? എൻ്റെ മോളെ നീ പിടിച്ചുകൊണ്ടുപോയി, ഇപ്പോൾ എൻ്റെ മോനെ നീ ഈ അവസ്ഥയിലുമാക്കി. ഇനി നിനക്കെന്താ വേണ്ടത്? അവനെ കൊല്ലാൻ വേണ്ടിയാണോ നീ ഇവിടേക്ക് വന്നത്? പറയടാ. അയാൾ അത്രയും പറഞ്ഞതും ഊക്കോടെ എന്തോ ഒന്ന് അയാളുടെ കവിളിൽ പതിച്ചതും ഒരുമിച്ചായിരുന്നു. അയാൾ അടികൊണ്ട കവിളിൽ കൈയമർത്തി നേരെ നോക്കി. തൻ്റെ മുന്നിൽ തീക്ഷ്ണമായ നോട്ടത്തോടെ തന്നെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ നിൽക്കുന്ന സാവിത്രിയെ കണ്ട് അയാൾ രണ്ടടി പിറകിലേക്ക് വെച്ചു. സാവിത്രി, അയാൾ ഞെട്ടൽ വിട്ടുമാറാതെ വിളിച്ചു. വിളിക്കരുത് നിങ്ങളെന്നെ. എൻ്റെ ദേവനെ കൊല്ലാൻ നോക്കിയത് നിങ്ങളാ. ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടതാ നിങ്ങളും മഹിയും ചേർന്ന് എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ പ്ലാൻ ചെയ്യുന്നത്. കൺമുന്നിൽ കാണുന്നതും കേൾക്കുന്നതും മായയാണെന്ന് വിശ്വസിക്കാൻ മാത്രം പൊട്ടിയല്ല ഞാൻ. പൊയ്ക്കോ എൻ്റെ കൺമുന്നിൽ നിന്ന്. ഇനി എൻ്റെയും എൻ്റെ മക്കളുടെയും നിഴൽവട്ടത്ത് പോലും നിങ്ങളെ കണ്ടുപോകരുത്. വെറുപ്പാ എനിക്ക് നിങ്ങളെ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇനി ഇങ്ങനെയൊരു അച്ഛനെ വേണ്ട. നീചനാ നിങ്ങൾ. എനിക്കിപ്പോൾ ഉറപ്പാണ് എൻ്റെ ഏട്ടനെ ഇല്ലാതാക്കിയത് നിങ്ങളും മഹിയും ചേർന്ന് തന്നെയാ. സ്വന്തം മകനെ എന്തും ചെയ്യാൻ മടിയില്ലാത്ത നിങ്ങൾക്ക് എൻ്റെ ഏട്ടനെ ഇല്ലാതാക്കാനും കൈവിറക്കില്ല. പൊയ്ക്കോ, ഒരു കൊലയാളിയായ നിങ്ങളെ പോലൊരുവൻ്റെ കൂടെ ഇത്രനാൾ കഴിഞ്ഞതിൽ എനിക്ക് എന്നോട് തന്നെ അറപ്പ് തോന്നുന്നു. പൊയ്ക്കോ, ഇവിടെ നിന്നും പൊയ്ക്കോ. ഇനി ഞങ്ങൾക്കിടയിലേക്ക് വരരുത്. ഞാനും എൻ്റെ മോനും എങ്ങോട്ടെങ്കിലും പോയി ജീവിച്ചോളാം. ഉപദ്രവിക്കരുത്. സാവിത്രി ശിവശങ്കറിന് മുന്നിൽ കൈകൾ കൂപ്പി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എല്ലാം കേട്ട് ഒന്ന് ചലിക്കാൻ പോലും കഴിയാതെ തറഞ്ഞു നിൽക്കുകയാണ് പാർവതി. ദത്തനും ആഷിക്കും നേരത്തെ തന്നെ അറിയാമായിരുന്നതുകൊണ്ട് അവർ ഒന്നിലും പ്രതികരിച്ചില്ല.
ഇനി ഒന്നും പറഞ്ഞിട്ടും ചെയ്തിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ ശിവശങ്കർ പിന്നെ അവിടെ നിന്നില്ല. അയാൾ അവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചു. അയാൾ സാവിത്രിയെ ഒരിക്കൽ കൂടി നോക്കി. അവർ ഇപ്പോഴും കൈകൾ കൂപ്പി അയാൾക്ക് മുന്നിൽ നിന്ന് കരയുകയാണ്. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. നിറഞ്ഞ കണ്ണുകൾ തുടയ്ക്കാൻ പോലും കൂട്ടാക്കാതെ ശിവശങ്കർ മുന്നോട്ട് നടന്നു. പോകുന്ന പോക്കിൽ അയാൾ ദത്തനെ ഒന്ന് നോക്കി. നീ ജയിച്ചു എന്ന് കരുതണ്ട, പോയതെല്ലാം തിരിച്ചു പിടിക്കാൻ ശിവശങ്കറിന് അറിയാം, അയാൾ അവന് നേരെ മുരണ്ടുകൊണ്ട് പറഞ്ഞു. അതിന് പുച്ഛത്തിൽ കലർന്നൊരു ചിരിയായിരുന്നു ദത്തന്റെ മറുപടി. അയാൾ പിന്നീട് അവിടെ നിന്നില്ല. അപ്പോൾ തന്നെ അവിടെ നിന്ന് പോയി. സാവിത്രി കരഞ്ഞു തളർന്ന് നിലത്തേക്ക് ഊർന്നു വീഴാൻ പോയതും ദത്തൻ ഓടിപ്പോയി അവരെ താങ്ങി പിടിച്ചു. അമ്മായി, അവൻ പേടിയോടെ വിളിച്ചുകൊണ്ട് അവരെ താങ്ങി പിടിച്ചു അവിടെയുള്ള ചെയറിലേക്ക് ഇരുത്തി. സാവിത്രി തല ഉയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ അമ്മായി എന്ന വിളിയിൽ അവർ സർവ്വതും മറന്നു. അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി അവർ അവന്റെ കവിളിൽ കൈകൾ ചേർത്തു. മോനെ കണ്ണാ, നമ്മുടെ ദേവൻ, അയാളാ എന്റെ മോനെ അപകടപ്പെടുത്തിയത്, അവർ ഇടരുന്ന സ്വരത്തിൽ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ദത്തൻ അവരെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവർ അവന്റെ നെഞ്ചിലേക്ക് വീണു പൊട്ടിക്കരഞ്ഞു. പാർവതിയും തളർച്ചയോടെ അവർക്കടുത്തായുള്ള ചെയറിലേക്കിരുന്നു. വരുണിന്റെ ക്യാബിനിൽ ഇരിക്കുകയാണ് ആഷിയും ദത്തനും. വരുൺ, ശ്രീദേവിന് കാര്യമായി എന്തെങ്കിലും പ്രശ്നം? ആഷി ആദിയോടെ ചോദിച്ചു. ഇല്ലടാ, തലയുടെ പിറകിൽ ഒരു മുറിവുണ്ട്, പിന്നെ കൈക്ക് ഫ്രാക്ചറും. അല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. റെസ്റ്റ് എടുത്താൽ മാറാവുന്നതേ ഉള്ളൂ എല്ലാം. പിന്നെ എന്താ ഇതുവരെയായിട്ടും അവൻ ഉണരാത്തത്? സമയം ഇത്രയായില്ലേ വരുൺ? ദത്തൻ ടെൻഷൻ വിട്ടുമാറാതെ വെപ്രാളത്തോടെ വരുണിനോട് ചോദിച്ചു. എടോ, അത് മരുന്നിന്റെ സെഡേഷനാണ്. 1-2 മണിക്കൂറിനുള്ളിൽ ഉണർന്നേക്കാം. താനിങ്ങനെ ടെൻഷനാകാതെ ഇരിക്ക്. നാളെ രാവിലെ തന്നെ ശ്രീദേവിനെ റൂമിലേക്ക് മാറ്റും. ഇവിടെ കൊണ്ടുവരുമ്പോൾ കുറച്ചധികം ബ്ലഡ് ലോസ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും ഒബ്സർവേഷനിൽ തന്നെ കിടത്തിയിരിക്കുന്നത്. ദത്തന്റെ ടെൻഷൻ കണ്ട് അവനെ സമാധാനപ്പെടുത്താനായി വരുൺ പറഞ്ഞു. എനിക്ക് അവനെ ഒന്ന് കാണാൻ പറ്റുമോ വരുൺ? ദത്തൻ പ്രതീക്ഷയോടെ ചോദിച്ചു. ഐസിയുവിനുള്ളിൽ കയറി കാണുന്നത് പോസിബിൾ അല്ല ദത്ത. രാവിലെ റൂമിലേക്ക് മാറ്റുമല്ലോ, അപ്പോൾ കാണാം. വരുൺ പ്ലീസ്, ഒറ്റ തവണ കണ്ടാൽ മതി, ഞാൻ അപ്പോൾ തന്നെ പുറത്തിറങ്ങാം, ദത്തൻ അപേക്ഷ എന്നോണം വരുണിനോട് പറഞ്ഞു. വരുൺ ആഷിയെ നോക്കി. അവനും പ്രതീക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. പിന്നെ പറ്റില്ലെന്ന് പറയാൻ വരുണിനും കഴിഞ്ഞില്ല. ഓക്കെ, 10 മിനിറ്റ്സ്, അതിനുള്ളിൽ ഇറങ്ങണം. അധിക നേരം അവിടെ നിൽക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ്. ഞാൻ ഡ്യൂട്ടി ഡോക്ടറിനെ ഇൻഫോം ചെയ്തേക്കാം. ദത്തൻ കയറി കണ്ടോളൂ, വരുൺ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. Thanks Varun. Dathan വരുണിൻ്റെ കൈ കവർന്നുകൊണ്ട് പറഞ്ഞ ശേഷം പുറത്തേക്ക് ഇറങ്ങി വേഗത്തിൽ ICU ലക്ഷ്യമാക്കി നടന്നു. ഒരു ചിരിയോടെ വരുണിനോട് പറഞ്ഞ ശേഷം ആഷിയും ദത്തൻ്റെ പിറകെ പോയി. ദത്തൻ ചെല്ലുമ്പോൾ സാവിത്രിയും പാർവതിയും അവിടെ തന്നെ ഉണ്ട്. ഒരുപാട് കരഞ്ഞതുകൊണ്ടാവാം സാവിത്രി ആകെ ക്ഷീണിച്ചു പോയി. അവർ പാർവതിയുടെ തോളിൽ തലവെച്ച് മയങ്ങിയിരുന്നു. എങ്ങോ നോക്കി ആലോചനയോടെ ഇരുന്ന പാർവതി ദത്തന്റെ ഓടിയുള്ള വരവ് കണ്ട് അവനെ മിഴിച്ചു നോക്കി. എന്താ മോനെ, എന്തു പറ്റി? അവന്റെ വെപ്രാളം കണ്ട് പാർവതി ടെൻഷനോടെ ചോദിച്ചു. ഒന്നുമില്ല ചെറിയമ്മേ, ഞാൻ ദേവനെ കാണാൻ ഡോക്ടർ അകത്ത് കയറി കാണാൻ പെർമിഷൻ തന്നു. ഞാൻ കണ്ടിട്ട് വരാം. അവരോട് അത്രമാത്രം പറഞ്ഞ് അവൻ വേഗം ഡോർ തുറന്ന് അകത്തേക്ക് കയറി. പാർവതി ഒരു പുഞ്ചിരിയോടെ സാവിത്രിയെ അവരിലേക്ക് ചേർത്ത് പിടിച്ചു.
ഐസിയുവിനുള്ളിലേക്ക് കയറിയപ്പോൾ കണ്ടു ഒരു ബെഡിൽ ആകെ ക്ഷീണിച്ചു വാടി തളർന്നു കിടക്കുന്ന ശ്രീദേവിനെ. അവന്റെ ആ കിടപ്പ് കണ്ട് ദത്തന് തന്റെ ശ്വാസം നിലച്ചതുപോലെ തോന്നി. ദത്തൻ ശ്രീദേവിന്റെ അടുത്തേക്ക് പതിയെ നടന്നെടുത്തു. അവന്റെ തലയിലെ കെട്ടും കയ്യിലെ പ്ലാസ്റ്ററും എല്ലാം ദത്തൻ നിറകണ്ണുകളോടെ നോക്കിക്കണ്ടു. ദേഹത്ത് അങ്ങിങ്ങായി ചെറിയ ചെറിയ മുറിവുകൾ വേറെയുമുണ്ട്. ദത്തൻ വിറയാർന്ന കൈകളോടെ ശ്രീദേവിന്റെ പ്ലാസ്റ്റർ ഇട്ട കയ്യിൽ പതിയെ തൊട്ടുനോക്കി. ശേഷം അവനടുത്തേക്ക് ചാഞ്ഞുകൊണ്ട് തലയിലെ കെട്ടിനു മുകളിലൂടെ മുടിയിൽ പതിയെ തലോടി. ദത്തന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി ശ്രീദേവിന്റെ കവളിൽ പതിച്ചു. ദത്തന്റെ സാന്നിധ്യം അറിഞ്ഞതുപോലെ ശ്രീദേവിന്റെ കണ്ണുകൾ ചെറുതായി ഒന്ന് അനങ്ങി. ദത്തൻ അവനെ ആകാംക്ഷയോടെ നോക്കി. അപ്പോൾ തന്നെ ശ്രീദേവ് പതിയെ അവന്റെ കണ്ണുകൾ തുറക്കാൻ ശ്രമിച്ചു. ദത്തൻ അവന്റെ കൈ ശ്രീദേവിന്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. അവൻ ആയാസപ്പെട്ട് കണ്ണുകൾ ചിമ്മി തുറന്നു. കണ്ണുകൾ തുറന്നപ്പോൾ തന്നെ കണ്ടു തന്റെ മുന്നിൽ നിറകണ്ണുകളുമായി നിൽക്കുന്ന ദത്തനെ. ഒരു നിമിഷം മുന്നിൽ കാണുന്നത് സ്വപ്നമാണോ സത്യമാണോ എന്ന് ശ്രീദേവിന് മനസ്സിലായില്ല. കണ്ണാ, പതിഞ്ഞ ശബ്ദത്തിൽ ശ്രീദേവ് അവന്റെ വരണ്ട ചുണ്ടുകൊണ്ട് പതിയെ വിളിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ദത്തൻ അവന്റെ കൈകളിൽ മുറുകെ പിടിച്ചു. അവൻ ബെഡിനരികാൽ കിടന്ന ചെയർ വലിച്ചിട്ട് അതിലേക്ക് ഇരുന്നു കൊണ്ട് ശ്രീദേവിന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. ദത്തന്റെ മൗനം ശ്രീദേവിനെ പിന്നെയും തളർത്തി. അവന്റെ കണ്ണുകൾ പിന്നെയും നിറഞ്ഞൊഴുകി. ഇപ്പോഴും എന്നോട് വെറുപ്പാണോ കണ്ണാ നിനക്ക്? ഇനിയും എന്നെ അകറ്റി നിർത്തിയാൽ മരിച്ചു പോകും ഞാൻ. ഇടറുന്ന സ്വരത്തിൽ ശ്രീദേവ് എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ദേവാ, ദത്തൻ ശാസനയോടെ അവനെ വിലക്കി. എനിക്ക് നിന്നോട് ഒരു വെറുപ്പുമില്ല ദേവാ, എന്നും സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒന്നിനോടും പൊരുത്തപ്പെടാൻ എനിക്ക് കഴിയുന്നില്ല. എന്റെ ഉള്ളിലുള്ള പക എല്ലാത്തിൽ നിന്നും എന്നെ പിറകോട്ട് വലിക്കുന്നു. ഞാൻ സ്നേഹിക്കുന്നവർക്ക് ഒരാപത്തും ഞാൻ കാരണം സംഭവിക്കരുതെന്ന് കരുതി തന്നെയാ എല്ലാവരിൽ നിന്നും അകലം പാലിച്ചത്. നീ എന്നിലേക്ക് അടുത്താൽ അപകടമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ അകന്നു നിന്നത്. പക്ഷേ എന്റെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ ഞാൻ പേടിച്ചത് തന്നെ സംഭവിച്ചു. അത് പറഞ്ഞപ്പോൾ ദത്തന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുമന്നിരുന്നു. സാർ പ്ലീസ്, പേഷ്യന്റിനെ അധികം സംസാരിപ്പിക്കേണ്ട, പുറത്തു നിന്നോളൂ, ഒരു നഴ്സ് ദത്തനോട് വന്ന് പറഞ്ഞു. അവരെ നോക്കി ഒന്ന് മൂളിക്കൊണ്ട് അവൻ അവിടെ നിന്ന് എഴുന്നേറ്റു. കണ്ണാ, പോകണ്ട, കുറച്ചു നേരം കൂടി ഇവിടെ ഇരിക്കടാ, ശ്രീദേവ് നിറകണ്ണുകളോടെ പറഞ്ഞു. ഞാൻ ഈ ഡോറിനപ്പുറം ഉണ്ടാവും ദേവാ, എവിടേക്കും പോകില്ല. ഇത് ICU അല്ലേ, ഇവിടെ അധിക നേരം നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ടാ. ഞാൻ പുറത്തു തന്നെ ഉണ്ടാവും. നിന്നെ റൂമിലേക്ക് മാറ്റുന്നതുവരെ ഞാൻ എവിടേക്കും പോകില്ല. ശ്രീദേവിന്റെ കവിളിൽ ഒന്ന് തട്ടി അവൻ പുറത്തേക്കിറങ്ങി. പോകുമ്പോൾ ദത്തന്റെയും ശ്രീദേവിന്റെയും മനസ്സ് ഒരുപോലെ നിറഞ്ഞിരുന്നു.